ആ വെച്ചാൽ നമുക്ക് മീൻ കിട്ടും.
എനിക്ക് മീൻ വേണം, അല്ലെങ്കിൽ ഞാൻ കിട്ടത്തുള്ളൂ.
ഈ എൻട്രൻസ് കൂടെ കയറി അങ്ങ് പൊക്കോളൂ എല്ലാവരും. അല്ല ഉണ്ടെങ്കിൽ കിടന്ന് പിടയ്ക്കും. ആ ആ പോട്ടെ പോട്ടെ വരട്ടെ. ഏ മുട്ടിന് അത്രയും പോലും വെള്ളമില്ല. അപ്പോൾ നമ്മൾ നോക്കിയപ്പം ഇവിടെയൊക്കെ ചെറിയ ചെറിയ മീനുകളൊക്കെ കയറി കയറി പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളാണെങ്കിൽ പണ്ട് നമ്മളാണെങ്കിൽ വീശിക്കൊണ്ടിരുന്നില്ലായിരുന്നു. അവിടെയാണെങ്കിൽ ഇപ്പോഴും അങ്ങനെ കിടപ്പുണ്ട്, കുറച്ച് ഓല കിടപ്പുണ്ട്. ഇവിടെ ആരാണ്ടാണെങ്കിൽ ട്രാപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർക്ക് മീനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവരെല്ലാം കഴിഞ്ഞിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടെ ട്രാപ്പ് തന്നെ അവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ നമ്മളെടുത്തിട്ട് നമ്മളിവിടെ ഇടാൻ വേണ്ടി പോവാണ്. വെള്ളം തീർത്ത് കുറവാണ്. അപ്പോൾ എല്ലാവരും പിടിച്ച് പോയിട്ടുണ്ട്. മീനൊന്നും നമുക്കിനി കിട്ടും തോന്നുന്നില്ല. ഇപ്പോൾ താറാവ് പോകുന്നുണ്ട് ഗൈസ്. നമ്മുടെ മണിത്താറാവ് ഒരു മൂന്നാലെണ്ണമുണ്ട് ഉണ്ടോ. അവരിങ്ങനെ തിന്ന് കിടക്കുവാണ്. ഇവിടെയൊക്കെയുള്ള മീനൊക്കെ തിന്നിട്ട് വയറൊക്കെ നിറഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ എങ്ങനെ നമുക്ക് ഇറങ്ങിയാലോ? ഓക്കെ, എന്നാൽ പിടിച്ചു. നമുക്ക് ആദ്യം കൂടെടുക്കാമേ. കൂടെടുത്തിട്ട് നമുക്ക് തോടിടാം. എന്നിട്ട് നമുക്ക് ഇറങ്ങിയിട്ട് വേണം സെറ്റ് ചെയ്യാനായിട്ട്. സെറ്റ്. പക്ഷെ വെള്ളത്തിനൊക്കെ മോശം കേട്ടോ, കളറൊക്കെ ഭയങ്കര മടുപ്പാണ്. പക്ഷേ എന്തെങ്കിലുമൊക്കെ മീൻ നമുക്ക് കിട്ടുമായിരിക്കും കേട്ടോ. നമുക്ക് ഇപ്പം ഇട്ട് നോക്കാം, നമ്മുടെ വൈകുന്നേരം വന്ന് നോക്കാം കേട്ടോ. നീ ഇറങ്ങണ്ട, നീ എവിടെ ഇരുന്നു, നീ ഇറങ്ങണ്ട. അയ്യോ, ഇത്ര വെള്ളമുള്ളൂ കേട്ടോ. ഇത് എന്ത് കിട്ടും നമുക്കറിയില്ല. നമുക്ക് ചെറിയ മീൻ കിട്ടിയാൽ സന്തോഷം. കുഞ്ഞ് പരൽ കിട്ടിയാൽ നമുക്ക് വറക്കാമല്ലോ. അപ്പം എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു ഈ സാധനം തീറ്റിട്ട് പിടിക്കുന്നതാണോ? തീറ്റിട്ട് പിടിക്കുന്നതല്ല, നമുക്ക് ഇങ്ങനെ ഇറക്കത്തിൽ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്ന മീനെ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനമാണ് കേട്ടോ ഈ കൂട്. ഇവിടെ ഒരു ചെറിയ ഗ്യാപ്പ് നിങ്ങൾ നോക്കിയാൽ മതി. അതായത് ഇവിടെ ആണെങ്കിൽ ഇങ്ങനെ അടച്ചിങ്ങനെ വെച്ചേക്കുന്നുണ്ട്. ഇവിടെ ചെറിയ വെള്ളം ഒഴുകുന്നുണ്ട്. അപ്പോൾ ഈ ഒഴുക്കത്തൂടെ മീൻ കയറി വരും. ആ ഒഴുക്കത്ത് വെച്ച് നമുക്ക് മീൻ കിട്ടും. അത് ഇവിടെ ഇങ്ങനെ ഇറക്കി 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 വെച്ചാൽ മതി. ആരോ വെച്ചിട്ട് പോയ ഒരു കറക്റ്റ് അളവിൽ നമ്മുടെ കൂടി നമ്മൾ പണ്ടോട് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു പൊസിഷനാണ് ഇപ്പോഴും ഇരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഇങ്ങനെ വെച്ചിട്ട് നമുക്കിതിനെ മുകളിൽ കമ്പ് കല്ല് വെക്കണം. പിന്നെ കുറച്ച് മടലൊക്കെ ഇവിടെ ഇരിക്കുന്നതൊക്കെ എടുത്ത് അടുക്കി വെച്ചാൽ മതി. നമ്മൾ നാളെ ഇതുപോലെ തന്നെ സെയിം പ്രൊസീജിയേഴ്സ്, വേറൊന്നുമില്ല. വെച്ചപ്പോൾ തന്നെ ചപ്പ് വന്ന് കയറിയിട്ടുണ്ട്. ഈ പ്ലാസ്റ്റിക് കവേഴ്സ് ഭയങ്കര വിഷയം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ ആദ്യം ഒരു വലിയ കല്ലെടുത്ത് വേണം. അയ്യോ, നീ ഇവിടെ ഇരുന്നോ, നീ ഇവിടെ ഇരുന്നോ, ചാടൊന്നും വേണ്ട.
അതാട്ടെ.
അയ്യോ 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 അയ്യോ.
അയ്യോ അയ്യോ.
ഓക്കെ, ഒരു കല്ല് വെച്ചിട്ടുണ്ട് കണ്ടോ, കാണാവോടാ? ഒരു കല്ല് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടെയും കൂടി ഒരു കല്ല് വെക്കാം. അതിന് പറ്റിയൊരു കല്ല് ദേ ഇത് മതി. ഓക്കെ, ഇതിപ്പോൾ സാധനം നല്ലതായിട്ട് പ്രസ്സായിട്ട് താഴെട്ടിരുന്നോളും. അപ്പോൾ ഈ ഗ്യാപ്പ് ഉണ്ടോ കാണിച്ച്. അപ്പോൾ നമ്മുടെ ട്രാപ്പിൻ്റെ ഇതുണ്ട്, ഈ ഒരു ഗ്യാപ്പിൽ കൂടെ കറക്റ്റായിട്ട് ഇത് മീനങ്ങ് ഇറങ്ങി പോയിക്കോളും കണ്ടോ. ആ ഹോൾ കണ്ടോ, ആ ഹോളിൽ കൂടെ കറക്റ്റ് ഇറങ്ങി പോയിക്കോളും. അപ്പോൾ വെള്ളം ഇങ്ങനെ ഒഴുകുന്നതുകൊണ്ട് ഇറങ്ങി ഇറങ്ങി താഴോട്ട് പോയിക്കോളും കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് ഈ ഇതിന് രണ്ട് സൈഡ് കണ്ടോ, ഈ സൈഡിലും ദേ ഈ സൈഡിലും നമുക്ക് ചപ്പ് വെച്ച് അടയ്ക്കാനുണ്ട്. നിങ്ങൾക്ക് കാണാൻ പഠിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ ഇടയിൽ കൂടെ ഈ ഹോളുണ്ട്, നിങ്ങൾ നോക്കിയാൽ കേട്ടോ, കൈ വെച്ച് കാണിക്കുന്നുണ്ടോ, ഇവിടെ ഹോളുണ്ട്. അപ്പോൾ ഹോളിൽ കൂടെ മീൻ പോകും. അപ്പോൾ നമുക്ക് കുറച്ച് ചപ്പ് വെച്ച് അടയ്ക്കണം. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ ഈ ഓലയൊക്കെ എടുത്തിടണം.
ചപ്പെടുത്തെറിയല്ലേ, അത് മുഴുവൻ ചപ്പ് വന്ന് കയറുവേ കേട്ടോ.
ഒരു ചാപ്പ് ഞാൻ അങ്ങോട്ട്
ഒരു ചപ്പ്
ഞാനോട് എറിഞ്ഞു.
ആ നീ എടുത്തെറിയുന്ന ഞാൻ കണ്ടായിരുന്നു ചപ്പ്. അതവനോട് പറഞ്ഞ ചപ്പ് എടുത്തെറിയരുത്.
അങ്ങോട്ട് നോക്കി നിൽക്കുമല്ലോ പിന്നെ.
നീ എറിയുന്ന ഞാൻ കണ്ട് ചപ്പൊക്കെ. നമ്മളാണെങ്കിൽ ഒരുമാതിരിയൊക്കെ അടിയത്തെ ഹോളെല്ലാം അടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓല ഉണ്ടല്ലോ, നമുക്കിവിടെ കുത്തി വെക്കണം ഈ സൈഡിൽ. അപ്പോൾ ഇങ്ങനെ കുത്തി വെക്കുമ്പോഴത്തേന് മീനുകൾ അങ്ങോട്ട് ഇങ്ങനെ കടന്നു വരുന്ന ആ ഒരു അവരുടെ ആ ഒരു എന്താ പറയണ്ടേ, അതിൻ്റെ ട്രാക്ക് അങ്ങോട്ട് സ്റ്റോപ്പായി പോവേ. അപ്പം മീനുകൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല. അതുപോലെ ഓരോ ഓലയും കൂടെ വേണം. അയ്യോ, ഇത്രയേ ഉള്ളൂ പരിപാടി. സംഭവം സെറ്റായിട്ടുണ്ട്. കാണിച്ചേ, ഇത് കണ്ടോ, എൻട്രൻസ് കണ്ടോ? ഈ എൻട്രൻസ് കൂടെ കയറി അങ്ങ് പൊക്കോളൂ എല്ലാവരും. നമുക്ക് കിട്ടാനുള്ളവനാണെങ്കിൽ കിട്ടും. എല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ ആണെങ്കിൽ വീശാൻ വേണ്ടി നേരത്തെ പറ്റുന്നത്, പക്ഷേ വെള്ളമൊന്നുമില്ല. ഈ പാതിനടി കൂടെയാണ് ഈ മീൻ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. നേരെ വന്ന് ഇങ്ങോട്ട് കയറിക്കോളും. ഓക്കെ, അപ്പോൾ എന്താണെങ്കിലും ഗൈസ് നമുക്കാണെങ്കിൽ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അതായത് നമുക്ക് വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ രണ്ട് മണി സമയമൊക്കെ, രണ്ട് മണിയല്ല ഒരു ഒന്നരയൊക്കെ ആയിരിക്കും, കൃത്യമായിട്ട് സമയം ഓർക്കുന്നില്ല. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് പതുക്കെ വൈകുന്നേരം പോയിട്ട് ഇത് പൊക്കി നോക്കാം. എന്ത് കിട്ടിയാലും നമ്മൾ വീഡിയോ ആയിരുന്നു കാണിക്കാം കേട്ടോ. കാര്യം പറഞ്ഞാൽ നമുക്ക് മീനൊന്നും വേറെ ഒന്നും കിട്ടാനൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് കിട്ടിയാലും വീഡിയോ നിങ്ങളെ കാണിച്ചിരിക്കും. ഓക്കെ അല്ലടാ, എന്ത് കിട്ടിയാലും കാണിക്കത്തില്ല നമ്മൾ.
ആ
പിന്നെ വല്ല കിട്ടുമോ? കിട്ടുമോ എന്ന് പറ.
എനിക്ക് മീൻ തരണം, അല്ലെങ്കിൽ ഞാൻ കിട്ടത്തുള്ളൂ.
ആ മീൻ നിനക്ക് ഉറപ്പായിട്ടും തരാം. നിനക്ക് എന്താണെങ്കിലും തരാം. ഓക്കെ, നിനക്ക് എത്ര മീൻ വേണം? ടു. ഓക്കെ, രണ്ടെണ്ണം.
രണ്ടെണ്ണം.
ഓക്കെ, അപ്പോൾ നമുക്ക് പോയാലോ? പോയിട്ട് വൈകുന്നേരം വന്നാലോ?
പിന്നെ എനിക്ക് ആ മീൻ തന്നിട്ട് പോയാൽ മതി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. വെള്ളം കണ്ടോ ഗൈസ്, നല്ലതായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ, ശരിക്കും പറ്റിയിട്ടുണ്ട്. എവിടെയാണെങ്കിലും ഇവിടെ പാദം മുങ്ങാനുള്ള വെള്ളമേ ഉള്ളൂ. നിങ്ങൾ താഴോട്ട് നോക്കിയാലും മനസ്സിലാവും, ഇവിടെയൊക്കെ ശരിക്കും വെള്ളം പറ്റിപ്പോയിട്ടുണ്ട്. നിങ്ങൾ സൂത്രം കാണിച്ചു തരാവേ. നിങ്ങൾ അത് കണ്ടോ, ആ കാണുന്ന ബബിൾ കണ്ടോ? ഇവിടുന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ശക്തിയായിട്ട് ഇങ്ങനെ ഒഴുകിപ്പോയിട്ട് താഴോട്ട് ഇങ്ങനെ കുത്തി വീഴുന്നതുകൊണ്ട് ഉണ്ടാകുന്ന ഒരു ബബിൾ കേട്ടോ. ഇങ്ങനെ കൊമ്പള പൊട്ടി ഇങ്ങനെ ഉരുണ്ടൊരു ബോൾ പോലെ നിൽക്കുക കേട്ടോ. വെള്ളം തീർത്ത് പറ്റിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ ട്രാപ്പ് ഏതായാലും കിട്ടും നോക്കാം. നമുക്ക് ഏതായാലും കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം കേട്ടോ. നമ്മുടെ ട്രാപ്പ് ഇട്ടേക്കുന്ന ഏകദേശം അങ്ങ് താഴെയാണ്. ഓക്കെ, നമുക്ക് പതുക്കെ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. തരങ്ങൾ ബാ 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 ബാ, അവരെല്ലാം പോയി. അപ്പോൾ ഗായ്സ് ദേ നമ്മളാണെങ്കിൽ വൈകുന്നേരം ആയപ്പോൾ ദേ വന്നേക്കോട്ടെ നമ്മുടെ ട്രാപ്പ് ഒന്ന് പൊക്കി നോക്കാൻ വേണ്ടി കേട്ടോ. ഞാൻ മാത്രമല്ല, പപ്പ അവിടെ നിൽപ്പുണ്ട്, മമ്മി വന്നിട്ടുണ്ട് കേട്ടോ കൂട് പൊക്കുന്ന കാണാൻ വേണ്ടി. അപ്പോൾ ദേ നമ്മളാണെങ്കിൽ ഇവിടെ ഇട്ട് വെച്ചേക്കുന്നത്. അപ്പം നമ്മുടെ പിള്ളേരുന്ന് വീഡിയോ എടുത്തിരുന്നേ. അയ്യോ, ഇറങ്ങിയിട്ട് വേണം പൊക്കാനായിട്ട്. ഉണ്ടോന്നൊരു ഉറപ്പുമില്ല കാര്യം. എത്ര വെള്ളമുള്ളൂ. കുറച്ച് മീനെ കണ്ടപ്പോൾ നമ്മൾ ഇന്നാളത്തെ പോലെ നമ്മൾ ചുമ്മാ വെച്ച് നോക്കിയാണ്. ഉണ്ടെങ്കിൽ ഇവിടെ കണ്ടേനെ. പക്ഷെ ഒന്നും ചപ്പാണ്, വായിക്കാത്ത നാവളക്കകത്ത് മുഴുവൻ ചപ്പ് കയറിയിരിക്കുമോ.
എനിക്കൊന്നും ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ.
ആ മുഴുവൻ അടഞ്ഞു പോയി.
മൊത്തം അടഞ്ഞു പോയി.
അയ്യടാ അടഞ്ഞു പോയി. ഞാൻ എടുത്തു വിടാൻ മേലായിരുന്നു മുമ്പേ. ഉണ്ട്, ഒരെണ്ണം കണ്ടു,
ചപ്പ ഭയങ്കര. ഏ
ഒരെണ്ണം അവിടെ കിടപ്പുണ്ട്.
ഒന്നുമല്ല.
ഒന്ന് രണ്ടെണ്ണം കിടപ്പുണ്ട്. പൊക്കട്ടെ പൊക്കട്ടെ, നീ കൂടുതൽ കാണിച്ചോ, കൂടെ കാണിച്ചോണേ. അല്ല ഉണ്ടെങ്കിൽ കിടന്ന് പിടയ്ക്കും. ആ മതി,
ആ മതി.
ഉണ്ട്
ഇത്തിരിയൊന്നുമില്ല, ചേട്ടനേ ഉള്ളൂ അല്ലേ?
ഉണ്ട്.
ആ കുഴപ്പമില്ല.
പത്ത് രൂപ ഫ്രണ്ട് കയറിയാണ്.
മുഴുത്തല്ലേ ഇത്? അല്ല മുഴുത്തല്ലേ? ആ അപ്പൊ കൂടി മേടിച്ച് പോരായിട്ട് വെച്ചു. ഐസ്. അപ്പൊ നമുക്ക് ഉറക്കാനുള്ള മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആ പൊളിച്ച് പൊളിച്ച്, ഇതന്നെ മുഴുത്ത കുറുവയാ. ഇത് കേട്ടോ, മുഴുവൻ കുറുവയാണ്. കര കയറിയിട്ട് ഞാൻ കൃത്യമായിട്ട് മീനെ കാണിച്ചു തരാവേ. അയ്യോ നല്ല വെയിറ്റ് ഉണ്ട് കൂടിന്, പിടിച്ച് പതുക്കെ വെച്ചാൽ മതി. ഓക്കെ, അപ്പൊ ഞാൻ കയറുന്നിട്ട് കൊടയാവേ. കാരണം പിടയ്ക്കുന്നുണ്ടോ? പലക കയറുന്നുണ്ട്. നല്ല അടിപൊളി സാധനം കേട്ടോ. വറുത്ത് കഴിഞ്ഞുണ്ടല്ലോ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും.
ഇതാണ് കുറുവ,
അതെ നല്ല പൊട്ട
ആയുസ് കുറുവ.
മറിയുന്നടാ. അപ്പൊ ആ ബക്കറ്റ് എടുത്തു. ഒത്തിരി ഒന്നും ഇല്ലല്ലേ? ആ വറക്കാനുള്ള മീൻ.
പക്ഷേ ഇത്രയും പ്രതീക്ഷയില്ലായിരുന്നു.
അതെ, ഇത്ര ഒന്നും പ്രതീക്ഷിച്ചല്ല നമ്മള്.
ഒന്നും കണ്ടില്ലാത്തതുകൊണ്ടൊന്നും ഇല്ലെന്ന് ഓർത്ത്.
എങ്ങനെയുണ്ട് മീൻ പിടുത്തം? മീൻ എങ്ങനെയുണ്ടാ?
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല.
ഏ കുഴപ്പമില്ലേ? ഏ അങ്ങോട്ട് കയറിട്ടാലോ? ഇവിടെ കുടഞ്ഞ് താട്ടു പോപ്പോ.
അത് പോയാലോ.
നിങ്ങൾ പോട്ടെ, ഇങ്ങോട്ട് കയറുമോ?
പോണ്ട,
പോട്ടെ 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 പോട്ടെ. അടിപൊളി. അപ്പൊ നമുക്ക് അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. കേട്ടോ നല്ല സൈസ് കുറവാണേ, നിങ്ങൾ നോക്കിയോണേ. ഇന്ന് കാണിച്ചാൽ ക്യാമറക്കകത്ത് കാണിച്ചാൽ അങ്ങോട്ട് കാണിച്ചാൽ അങ്ങോട്ട് കാണിച്ചത് ഇവിടെ കാണിക്കടാ, ഇവിടെ കാണിക്കടാ, ഇവിടെ എടുത്ത് കാണിക്കടാ, മീനെടുത്ത് കാണിക്കടാ.
വലുതെടുത്ത് കാണിരണം.
വെല്ലുവിനെടുത്തു, ഇതിനെടുത്തു. കണ്ടോ?
അയ്യോ
അയ്യോ ആ എടുത്തോടാ, എടുത്തോ എടുത്തോ എടുത്തോ, കുഴപ്പമില്ല.
എടു എടു,
എടുത്തോ എടുത്തോ, തലയ്ക്ക് പിടി, തലേ പിടി, തലേ പിടിക്ക്, തലേ പിടിക്ക്,
തലയ്ക്ക് പിടിക്കടാ, നീ എടുക്കടാ.
തലേ പിടിക്ക്.
അവനറിയാം.
കണ്ടോ, ഇതിങ്ങനെയാണ് മീനെ പിടിക്കേണ്ടത്.
ആ കണ്ടോ, ഇതാണ് മീൻ, ഇതാണ് കുറുവ.
അപ്പോൾ നമുക്കത് മൂന്ന് നാലാണ് ഇട്ടിട്ടുണ്ട്. അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്നെണ്ണം ഉണ്ട് കേട്ടോ. നമുക്ക് ടോട്ടലി നമുക്ക് വറക്കാനുള്ള മീനായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഞാനാണെങ്കിൽ ഇതിൻ്റെ വലുപ്പം കാണിച്ചു തരാം ഗൈസ്. കൊണ്ടേ അത്യാവശ്യം എന്തേ ഇത്രയും വലുപ്പം വരുന്നുണ്ട്. ഇതൊക്കെ ഇടത്തരം, അതിനേക്കാളും വലുതുണ്ട് കേട്ടോ.
അതാ ഏറ്റവും വലുത്.
ഇതാ ഏറ്റവും വലുത്. ഇതുണ്ട് ഗൈസ്, ഇത്രയും വലുപ്പമുണ്ട് കേട്ടോ.
തണുത്താണ്
നല്ല ടേസ്റ്റ് ആയിരിക്കും വറുത്ത് കഴിഞ്ഞാൽ. ഇതാണ് കറക്റ്റ് നമ്മുടെ കുറുവാപ്പരൽ. ഇതിൻ്റെ വാല കണ്ടോ, ഒരു പുള്ളി കണ്ടോ, വാലിലിങ്ങനെ പുള്ളി വരുന്ന, തലയിലിങ്ങനെ യെല്ലോ കളർ വരുന്ന സാധനമാണ് കുറുവാപ്പരൽ കേട്ടോ. പപ്പ എങ്ങനെ ഉണ്ടോ പപ്പ?
കുറുവ കുറുവ. ആ അടിപൊളി സാധനമാണ്.
പൊളിച്ച് വറുത്തടിക്കണോ അല്ലേ? അപ്പോൾ നമുക്ക് ഇതിനെല്ലാം പെറുക്കി ബക്കറ്റിലേക്ക് ഇടാം. ഓക്കെ, പെറുക്കിട്ടോടാ, നിങ്ങൾ പെറുക്കിട്ടോ, നിങ്ങൾ പെറുക്കിട്ടോ.
പെറുക്കിടാ പെറുക്കിടാ, ഇത് പെറുക്കിടാ
നീ പെറുക്കുന്നില്ലടാ, നീ പെറുക്കുന്നില്ലേ?
പെറുക്കിടറാ.
കൈ തുടയ്ക്കുവാണോ നീ?
കേട്ടോ. അത് വടിയായോ? ഇല്ലല്ലേ?
തരാടാ, നീ പെറുക്കിടറാ. ഉള്ളത് പെറുക്ക്. അങ്ങനെ മടുപ്പായിപ്പോയില്ല, എന്നാ പറ്റി?
ഞാൻ ഒരെണ്ണത്തിനെ പിടിക്കട്ടെ.
ചപ്പിട്ട് പിടിക്കാൻ പോകണോ?
കൈ
പിടിച്ചോ? ആ ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിച്ചു, ഇങ്ങോട്ട് കാണിച്ചു. അയ്യോ നീ കാണിച്ചില്ലല്ലോടാ. അതിനെ എടുത്തോടാ, കൈ വെച്ചെടുത്തോടാ, കൈ വെച്ചെടുത്തോ, കൈ വെച്ചെടുത്തോ. കണ്ടോ നമ്മുടെ കുഞ്ഞാപ്പ എടുത്ത മീനെ കണ്ടോ? ആ എടുത്തോ. ആ പോട്ടെ പോട്ടെ വരട്ടെ. ഏ അവനങ്ങനെ എടുത്തു കേട്ടോ അവസാനം. അപ്പൊ നമുക്ക് ഇത്രയും മീനെ കിട്ടി കഴിച്ചിട്ടുണ്ടോ? അത്യാവശ്യം നമുക്ക് വറക്കാനുള്ള മീനെ കിട്ടിയിട്ടുണ്ട്. ഇന്നത്തെ ദിവസം പൊളിച്ചു കേട്ടോ, അടിപൊളി. ആ ഇനിയും ഉണ്ടായിരുന്നോ? ആ ഇനിയും കിടപ്പുണ്ടല്ലേ. അപ്പോൾ നമുക്ക് അത്യാവശ്യം നമ്മുടെ ഈ കൂടിനകത്ത് മീൻ കിട്ടിയത് കേട്ടോ. നമുക്കാണെങ്കിൽ ഇനിയും നമുക്ക് അടുത്ത വർഷമൊക്കെ നമുക്ക് ഇതിനകത്ത് എല്ലാം കിട്ടുമെന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വേട്ട ഓക്കെ ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ അടിപൊളി കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് നമുക്ക് വേറെ ഫീലും കാര്യങ്ങളൊന്നും കിട്ടാനൊന്നും ഇല്ല. അതായത് ഉള്ള മീനെ കിട്ടും, അതായത് കയറിപ്പോയുള്ള മീനുകളൊക്കെ തിരിച്ചിറങ്ങി വരുമ്പോൾ നമുക്ക് കിട്ടും, അത്രേ ഉള്ളൂ. ഓക്കെ പപ്പ എങ്ങനെയുള്ളത് പരിപാടി? പൊളിയല്ലായിരുന്നോ?
അടിപൊളി പരിപാടിയാണ്.
ഏ എടാ ഇല്ല പറ എടാ, പിന്നല്ല മീനെ തരണോ?
പൊളി. ഒരു മീൻ തരണം.
തരാം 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 തരാം. അപ്പോൾ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. സൈഡിൽ കാണുന്ന ബെൽ ബട്ടണിൽ അവിടെ എന്നോട് നോക്കുകയാണെങ്കിൽ നമ്മൾ ഇന്ന് വെറൈറ്റി നല്ല അടിപൊളി വീഡിയോസൊക്കെ എന്തൊക്കെ നോട്ടീസ് ഇടും. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാം, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാം. അപ്പോൾ നമുക്കൊരു അടിപൊളി വീഡിയോ കാണാം. ബൈ പറ, ബൈ.
ബൈ. എനിക്ക് മീൻ തരണം. ബൈ.
മീൻ തരാം മീൻ തരാം മീൻ തരാം. മീനോട് ഇരിക്കുന്ന എവിടെയാ? എവിടെ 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 എവിടെ? തപ്പ് തപ്പ് തപ്പ്, മീൻ തപ്പ് മീൻ തപ്പ്. കമ്പടാ നീ കണ്ടുപിടിച്ചല്ലോടാ. അപ്പോൾ എന്നെ കാണിക്കാൻ വേണ്ടി ഒളിപ്പിച്ചൊന്നല്ല കേട്ടോ ഗൈസ്. നമ്മളാണെങ്കിൽ ഇവിടെ ഫുള്ളാണെങ്കിൽ കിളികളുണ്ടായിരുന്നേ. അപ്പോൾ അതുങ്ങളൊന്ന് റാഞ്ചിട്ടുണ്ടായിരുന്നു. നിനക്ക് മീൻ വേണ്ടേ? മീനെടുത്തോ, നീ എടുത്തോ, നിനക്ക് ഇഷ്ടമുള്ള നീ എടുത്തോ,
മീന കടിക്കൂ.
നീ എടുത്തോടാ, നീ എടുക്കണം. ഞാൻ എടുത്ത് തരത്തില്ല, നിനക്ക് വേണ്ട നീ എടുത്തോണ്ട് പോകണം. എടുത്തോ. ആ എടുത്തോ,
എനിക്ക് ഒരു മീൻ മതി. ഈ കാക്ക എടുക്ക്.
നീ എടുത്തോടാ, നീ എടുത്തോ,
ഈ മീൻ നീക്കി ഇട്ടാ എനിക്ക് വേറെ മീൻ എടുക്കണം.
നീ എടുക്കടാ, ആട്ടിക്കൊണ്ടിരിക്കാ, നീ എടുക്ക്. ആ എടുത്തോ, അതിനെ എടുത്തോ. വാല പൊക്കിയോ, ആ പൊക്കിയോ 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 പൊക്കിയോ. ആ പൊക്കി എടുത്തോ. ക്യാമറ കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ. ആ അടിപൊളി, അവനെടുത്തോ. നീ എടുത്തോ, ഇനി എടുത്തോ, രണ്ടോ മൂന്നോ എടുത്തോ നീ. നിനക്ക് വേണ്ട വറക്കാലോ. ആ അയ്യോ താഴെ പോയി.
Thank you.
Thank you, bye bye.